ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ പന്ത്രണ്ടാമത്തെ ദിവസമായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഓട്ടോ കുട്ടനെ ഞാൻ രാവിലെ തന്നെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓനെന്താണെന്നറിയില്ല, കൂട്ടിൽ തന്നെ കയറി ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ കുരുത്തക്കേട് ഒപ്പിച്ച് വെച്ചതിൻ്റെ ലക്ഷണമാണ് ആ കാണുന്നത്. പക്ഷെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. സാധാരണ ഇങ്ങനെ അവൻ എല്ലാവരുടെ ചെരുപ്പും കടിച്ചു വലിച്ച് ഓരോ സ്ഥലത്ത് കൊണ്ടിടാറാണ് പതിവ്. നോക്കിയിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പോക്കും വരവും കാര്യങ്ങളായിട്ട് തന്നെ വീട്ടിൽ ഇങ്ങനെ പ്രോപ്പറായിട്ട് സാധനമൊന്നും കൊണ്ടുവച്ചിട്ടില്ല കേട്ടോ. ഇനി എല്ലാം ഒന്ന് സെറ്റാക്കണം. അപ്പോൾ ഇതാ പാലും പിന്നെ ഒളിച്ചിരിക്കുന്ന ഒരാളും കൂടി ഉണ്ട്. ദോശമാവാണ്. ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. എനിക്കല്ല, ബാക്കിയുള്ള എല്ലാവർക്കും സാധനങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ അതാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് ഇതാ എൺപത്താറ് പോയിൻറ്റ് ആറ് അഞ്ചാണ് കേട്ടോ. കുറഞ്ഞിങ്ങനെ വരുന്നുണ്ട്, കുഴപ്പമില്ല. നോക്കാം എന്തായാലും. അപ്പോൾ ഇതാ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ബട്ടർ കോഫിയും പിന്നെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. കുറച്ച് കടലയാണ്. ആ കടല ഇങ്ങോട്ട് തീരുന്ന വരെ ഇനി കടലാക്രമണം തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ കടല നമ്മുടെ വെയിറ്റിനെ ബാധിക്കും അറിയാം. എന്നാലും ആ കടല അങ്ങോട്ട് കാണുമ്പോൾ, കടല വലിയ ഇഷ്ടമില്ലാത്ത കൂട്ടത്തിലാണ് ഞാനെന്നുണ്ടെങ്കിലും ആ കടല കാണുമ്പോൾ ഇങ്ങനെ കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ടോട്ടോക്കുട്ടൻ ഇന്നലെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ കൊഞ്ചിക്കണ എല്ലാവർക്കും കൊഞ്ചിക്കണ ഒരു തിരക്കാണ് കേട്ടോ അപ്പോൾ അവനെ. അപ്പോൾ അതാ ചേച്ചി കുറച്ച് അമ്പലത്തിൽ പോയി വന്നതിൻ്റെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവിലും പഴം എന്തൊക്കെയോ അതും ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, പായസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കതൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ജിനൊക്കെ അത് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ നോക്കി നിൽക്കല്ലാണ്ട് എനിക്ക് വേറെ വഴിയില്ലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ലുക്കാവാൻ പോവുകയാണ് ഗൈസ്, അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ വണ്ണം വെച്ച് പോകത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വീരവാദം മുഴക്കിയിട്ട് ഞാൻ അവിടുന്ന് മെല്ലെ സ്കൂട്ടായി. പിന്നെ ഞാൻ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നിരുന്നതാണ് കേട്ടോ. ഇത് എൻ്റെ മുടി വെട്ടിയതിൻ്റെ കുറച്ച് എന്താ പറയുക പ്രഹസനമാണ് കേട്ടോ. അത് മൈൻഡാക്കണ്ട, അതങ്ങോട്ട് സ്കിപ്പ് അടിച്ച് കളഞ്ഞോളൂ കേട്ടോ. ഇതാണ് എൻ്റെ ലഞ്ച്. നല്ല കൂണ് റോസ്റ്റാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ. പിന്നെ എല്ലാ ഈ സ്പെഷ്യൽ ഞാൻ വേറെ ആർക്കും കൊടുത്തിട്ടില്ല, ഞാൻ മാത്രമാണ് കഴിച്ചത്. അത് കുറച്ചധികം ഉണ്ടാക്കിയിട്ട് കുറച്ച് ഞാൻ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് തള്ളി വെച്ചിട്ടുണ്ട് കേട്ടോ. ആർക്കും കൊടുത്തില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കിയതിൽ നിന്ന് കുറച്ച് ബീഫ് ഞാനും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മിക്സ് ആക്കിയിട്ട് കൂട്ടിക്കുഴച്ച് അങ്ങോട്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും കൂടി ഞാൻ ഞങ്ങളെല്ലാവരും കൂടി വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക് എല്ലാവരും. അപ്പോൾ നീനൂട്ടി ഹോസ്റ്റലിലൊക്കെ എത്തിയിട്ട് എന്താ പറയുക, അങ്ങനെ എല്ലാവരും കൂടി കൂടി വീഡിയോ കോൾ, ഉമ്മയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മ അവിടെ ആരോ ഗസ്റ്റൊക്കെ വന്നപ്പോൾ ഉമ്മ വെച്ചിട്ട് പോയതാണ്. അപ്പോൾ അതിന് മുമ്പേ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഭയങ്കരമായിട്ട് ചർച്ചയിലായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനുള്ള ഒരു മറവിയൊക്കെ വരുമല്ലോ, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഹണി ഉണ്ട് വീട്ടിൽ, നീനും എല്ലാവരും അയറും എല്ലാവരും ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് സൂപ്പറായിട്ട് ഇരിക്കുകയായിരുന്നു. ഏകദേശം കുറേ ടൈം ഞങ്ങൾ വർത്താനം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് മക്കൾ വന്നിട്ട് മമ്മ ഡിന്നർ കൊണ്ട മമ്മ രാത്രി ആയില്ലേ, എന്താ ഫുഡ് കഴി കൊണ്ട മമ്മ വിശക്കുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ ഓർത്തത് രാത്രി ആയില്ലേ ഫുഡ് കൊടുക്കാന്നുള്ളത്. അപ്പോഴാണ് ഞാനൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു മമ്മ കഴിക്കാണ്ട് നിങ്ങൾക്ക് തന്നാൽ മമ്മ നിങ്ങളെ ഫുഡിന്ന് മമ്മ അറിയാണ്ട് ഫുഡ് കഴിക്കുക, ആദ്യം മമ്മ കഴിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എനിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല, ബീ വീണ്ടും ബീഫ് കഴിക്കാനുള്ളൊരു ഒരു മനസ്സൊന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ രണ്ട് മുട്ടയൊക്കെ പൊരിച്ച് കഴിക്കുക, ഒരു ബട്ടർ കോഫിയും കൂടി കഴിച്ചു കേട്ടോ. കൂടുതൽ ഫാറ്റ് അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബട്ടർ കോഫി രണ്ട് നേരം ആക്കാമെന്ന് കരുതുന്നുണ്ട് കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കഴിക്കുന്നുണ്ട്. അപ്പോൾ സൈഡിൽ കൂടെ മക്കളും എൻ്റെ ഇങ്ങനെ മുട്ട കഴിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മുട്ടൊക്കെ കഴിച്ചാൽ ഞാൻ മിക്കവാറും ഈ ഒരു കീറ്റോ കഴിയുമ്പോഴത്തേനും ഞാനും മുട്ടയും തമ്മിൽ ഒരു ബന്ധമില്ലാണ്ടാവുന്നതാണ് ഇപ്പോഴത്തെ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം കേട്ടോ. മുട്ട കാണുമ്പോഴത്തേനും ഞാൻ ഇപ്പുറത്തെ കൂടെ ഇപ്പുറത്തെ ഡോറ് തുറന്ന് ഓടുന്നതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞ ശേഷം മക്കൾക്ക് ഫുഡ് വാരി കൊടുക്കണം. നല്ല ചോറും ബീഫ് പൊരിച്ചതും എന്താ പറയുക പപ്പടമൊക്കെ കൂട്ടി കുഴച്ച് രണ്ടാൾക്കും അപ്പുറം ഇപ്പുറമൊക്കെ ഇരുത്തി വാരി കൊടുക്കുമ്പോഴാണ് ജാൻവിക്ക് ഡോനട്ട് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മക്കൾക്കും ജിനു വാങ്ങി കൊടുത്തു. അപ്പോൾ അതിലേക്കായി എല്ലാവരുടെയും കണ്ണ്. പിന്നെ ആർക്കും ചോറ് വേണ്ട. പിന്നെ അതൊക്കെ കണ്ടപ്പോൾ എനിക്കും ഭയങ്കര കൊതി ഉണ്ടായിരുന്നു. എനിക്ക് എന്താ പറയുക, നമുക്ക് ഈ എരിവ് മാത്രമാണല്ലോ ഇപ്പോൾ മെയിനായിട്ട് വായേക്ക് പോണത്. അപ്പോൾ ഈ മധുരത്തിനോട് ഭയങ്കര ഒരു ക്രേ ഓൾറെഡി എനിക്ക് ഞാൻ പറഞ്ഞു മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കുറച്ച് ഹോർമോണൽ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഒന്നാമത് എനിക്ക് നല്ല മധുരത്തിനോടൊരു ക്രേവിങ്സ് കുറച്ച് കൂടുതലുണ്ട്. ഈ ഐസ്ക്രീം, ചോക്ലേറ്റ്സ്, അതിനോടൊക്കെ എനിക്ക് കുറച്ച് ക്രേവിങ്സ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വണ്ണം വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല കൊതി വിടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മക്കളെ ഇതൊക്കെ കഴിച്ചിട്ട് വേഗം എൻ്റെ മുന്നിൽ നിന്ന് പൊക്കോ എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവരിങ്ങനെ പിടിച്ച് എൻ്റെ മുന്നിൽ ഇങ്ങനെ ഡാൻസ് കളിച്ച് നിൽക്കണ കണ്ടോ. അപ്പോൾ ഞാൻ പൊക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞു. ഫുഡൊക്കെ കഴിച്ചിട്ട് കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവരെ പിടിച്ച് നിർത്തി കേട്ടോ.
പിന്നെ സുജി വന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള ഒരു അവർ ടൈമാണ് കേട്ടോ. കുറച്ച് നേരം മുന്നിലൊക്കെ ഇരുന്ന് സുജി വന്നാൽ പിന്നെ ഞങ്ങൾ അങ്ങനെയാണ് കുറച്ച് നേരമൊക്കെ മുന്നിലിരുന്ന് ടോട്ടോനൊക്കെ കളിപ്പിച്ച് ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ടോട്ടോ ഉള്ളതുകൊണ്ടാണ് ജാൻവി റെയിനുവിൻ്റെ മടിയിൽ നിന്ന് ഇറങ്ങാണ്ട് ഇരിക്കണത് കേട്ടോ. ടോട്ടോനെ ഭയങ്കര ഇഷ്ടമാണ്, ടോട്ടോനൊക്കെ കളിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നിലത്തിറങ്ങൂല കേട്ടോ, ഭയങ്കര പേടിയാണ്. തൊടാനൊക്കെ ഇഷ്ടമാണ്, അവൻ അങ്ങോട്ടേക്ക് തിരിഞ്ഞിരിക്കുമ്പോൾ ബാക്കിൽ കൂടെ പോയി തൊടും. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ കളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. നാളത്തെ വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. അപ്പോൾ എന്നും വെയിറ്റൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ കാണാം, ബൈ ബൈ. അപ്പോൾ വീണ്ടും ഞാൻ മുടിമ കളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളെ കാണാം, ബൈ ബൈ. ശരിക്കും പോയിട്ടോ, ബൈ.